തമിഴ്നാട് സ്റ്റേറ്റ് എക്സ്പ്രസ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ വൈക്കം- ചെന്നൈ, വൈക്കം -വേളാങ്കണ്ണി ബസ് സർവീസുകൾക്ക് തുടക്കം. വൈക്കം K S R T C bus സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും തമിഴ്നാട് ഗതാഗത വകുപ്പ് മന്ത്രി എസ് എസ് ശിവശങ്കറും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു.
വൈക്കത്തേക്ക് ബസ് ഓടിക്കാനുള്ള തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ തീരുമാനം സന്തോഷകരമാണെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന തെങ്കാശി ആര്യങ്കാവ് ബസ് സർവീസ് കേരളത്തിലെ യാത്രക്കാർക്ക് ഏറെ ഗുണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. കെ എസ് ആർ ടി സിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളോട് ജീവനക്കാരും യാത്രക്കാരും സഹകരിക്കണം. എം എൽ എ ഫണ്ട് ലഭ്യമാക്കിയാൽ വൈക്കം ഡിപ്പോയിൽ ഷോപ്പിംഗ് മാൾ അടക്കം പുതിയ കെട്ടിടം പണിയാൻ തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. സഹകരണ സംഘങ്ങൾ അടക്കമുള്ളവർ മുന്നോട്ട് വന്നാൽ ബസ് സ്റ്റേഷനുകൾ ബ്രാൻഡ് ചെയ്യാനും തയ്യാറാണ്. സ്വകാര്യ ബസ്സുകളിലും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരെ ഡ്രൈവർമാരാക്കാൻ അനുവദിക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസിൽ ബ്ലാക്ക് മാർക്ക് കൊണ്ടുവരും. ഒരു വർഷത്തിനിടെ ആറ് ബ്ലാക്ക് മാർക്ക് വന്നാൽ ലൈസൻസ് തനിയെ റദ്ദാകുമെന്നും മന്ത്രി പറഞ്ഞു.
തമിഴ്നാട്ടിൽ മദ്രാസിൽ നിന്നും ചെന്നൈയിൽ നിന്നും എല്ലാ സ്ഥലത്തുനിന്നും അഞ്ച് ദിവസത്തേക്ക് ഡെയിലി പത്ത് വണ്ടി വീതം ഒന്നാം തീയതി നട തുറക്കുമ്പോൾ പെർമിറ്റ് തരണം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഞാനൊരു റിക്വസ്റ്റ് മന്ത്രിയോട് വെച്ചു, നമ്മൾ അത് തരാൻ റെഡി, പക്ഷെ നമുക്ക് ഈ തത്തുല്യമായ കിലോമീറ്റർ ഒന്നും വേണ്ട, കിലോമീറ്റർ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ പറ്റത്തില്ല. തത്തുല്യം ഇപ്പൊ അൻപത് പെർമിറ്റാണ് കൊടുക്കുന്നത്. മദ്രാസിൽ നിന്ന് ഓടിക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും ഓടിക്കാം, അത് തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ. പകരം ഈ അൻപത് പെർമിറ്റ് ഒരു മാസത്തിൽ ഞങ്ങൾക്ക് ബഡ്ജറ്റ് ടൂറിസം ഓടിക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ ചേ ഉദാഹരണത്തിന് ചേർത്തലയിൽ നിന്നൊരു വണ്ടി കൊടൈക്കനാലിലേക്ക് പോകാൻ വേണ്ടി ഒരു സാറ്റർഡേയിൽ ഒരുങ്ങിയാൽ അതിനുള്ള പെർമിറ്റ് തരാം. We only that permit, only for that day itself, that's all, only for one day. നമ്മൾ அங்கே இருந்து யாரையும் பஸ்ஸில் ஏற்றவில்லை, அந்த மாதிரி டிக்கெட்ஸ் ஒன்றும் இல்லை. அங்கே இங்கே இருந்து ஸ்ட்ரைட் டிக்கெட்டு, இங்கே இருந்து பட்ஜெட் டூரிசம் பஸ்ஸு ஃபுல்லாகி இங்கே இருந்த கொடைக்கானல், വേളാങ്കണ്ണി, വെച്ചാൽ ഇവിടെ നിന്ന് വേളാങ്കണ്ണിക്ക് ഈ ബസ് നന്നായി പോകുന്ന ഞാൻ വിശ്വസിക്കാം. അതിന് കണക്ഷൻ കൊടുക്കാന്ന് പറഞ്ഞത് അർത്തുങ്കൽ പള്ളിയിൽ നിന്ന് ചേർത്തലയിൽ നിന്നും വരേണ്ട ആളുകൾക്ക് ഈ ബസ് പുറപ്പെടുന്നതിന് മുമ്പ് എത്താൻ കഴിഞ്ഞാൽ ഇതിന്റെ കണക്ഷൻ, ഇതൊരു കണക്ഷൻ ബസ്സായി പോകണം. എല്ലാ വണ്ടി കെ എസ് ഇതൊരു വണ്ടി ഓടിച്ചു, ഇതിന്റെ പുറകെ കെ എസ് ആർ സി ഒരു വണ്ടി ഓടിച്ചു, അല്ലെങ്കിൽ ഇതിന്റെ മുമ്പിൽ കയറ്റി ഓടിച്ചു, ഇതും നശിക്കും അതും നശിക്കും. അങ്ങനെയുള്ള നശീകരണം ഞാൻ പറയാറുണ്ട്. പ്രൈവറ്റ് ബസ്, ഞാൻ ഉള്ള കാര്യം എവിടെയും തുറന്നു പറയുന്ന ആളാണ്. ഒരു പോളിസി ഗവൺമെന്റ് എന്ന് വെച്ചാൽ പ്രൈവറ്റ് ബസ്സിനെ നശിപ്പിക്കുക എന്നുള്ളതല്ല. ഇത് രക്ഷപ്പെടുത്താനുള്ള ഒരു കൂട്ടായ ശ്രമം ജീവനക്കാരും മന്ത്രിയും സർക്കാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കൂട്ടായ പരിശ്രമമാണ്. അതിനെക്കുറിച്ച് ചർച്ച നിലപാടൊക്കെ എടുക്കേണ്ടി വരും. അതിനോട് നിങ്ങൾ സഹകരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വൈക്കത്തേക്കുള്ള സർവീസിന് ചരിത്ര പ്രാധാന്യമുണ്ടെന്ന് തമിഴ്നാട് ഗതാഗത മന്ത്രി എസ് എസ് ശിവശങ്കർ പറഞ്ഞു.
And within this week, we are going to inaugurate uh, Kerala uh, Vaikom Chennai bus also. So இந்த பேருந்துகளில் வந்து நம்ம அமைச்சர் அவர்கள் இன்னொரு விஷயத்தையும் சொன்னாங்க. அந்த டிரைவிங் லைசன்ஸ் கொடுப்பது சம்பந்தமாக அங்கே க- கோயம்புத்தூர் பகுதியில், பாலக்காடு பகுதியிலிருந்து வருகின்றவர்களுக்கு முறையான அஹ், அவர்களுக்கு எந்த விதத்தில் தேர்வுகள் வைத்து அவர்களுக்கான அந்த நடைமுறையை கொண்டு வர வேண்டுமோ அதை செய்வதற்கான நடவடிக்கை எடுக்கப்படும் என்பதை தெரிவித்து, ஒரு சி- திரைத்துறையில் ஒரு ஸ்டாராக இருந்தாலும் மிக எளிமையாக எங்களோடு ஒரு சகோதரர் போல பழகி இந்த சிறப்பான நிகழ்ச்சிக்கு வரவேற்றிருக்கின்ற நம்முடைய மாண்புமிகு அமைச்சர் கணேஷ்குமார் அவர்களுக்கு நான் நன்றியை தெரிவித்துக் கொள்கிறேன். அதே போல நம்முடைய நாடாளுமன்ற உறுப்பினர் அன்பிற்குரிய பிரான்சிஸ் ராஜ் அவர்களுக்கும் என்னுடைய நன்றியை தெரிவித்து, இந்த நல்ல நிகழ்ச்சியில் அழைத்து சிறப்பித்திருக்கின்ற உங்கள் அத்தனை பேருக்கும் நன்றி கூறி விடைபெறுகிறேன். நன்றி, வணக்கம்.
തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം സജിമോൻ വർഗീസും ഭാര്യയും ചേർന്ന് ആദ്യ ടിക്കറ്റ് മന്ത്രിമാരിൽ നിന്ന് ഏറ്റുവാങ്ങി. C K Asha M L A അധ്യക്ഷത വഹിച്ചു. കെ ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ chairperson Preetha Rajesh, vice chairperson P T Subhash, പ്രതിപക്ഷ നേതാവ് S Haridasan Nair, S E T C managing director R Mohan, K S R T C operation executive director G P Pradeep Kumar, K S R T C chief traffic officer T A Ubaid, K S R T C chairman and managing director P S Pramoj Shankar, assistant transport officer A T Shibu എന്നിവർ പ്രസംഗിച്ചു. I four U news, Vaikom.